ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന രോഗാവസ്ഥ ഉണ്ടാകുന്നതിന് മൊബൈൽ ഫോൺ ഒരു പ്രധാന കാരണമാണ് എന്ന് നിങ്ങളിൽ എത്ര പേർക്കറിയാം? നിങ്ങളും ഈ അവസ്ഥയ്ക്ക് ഇരയായേക്കാം. സൂക്ഷിക്കുക. 2 വയസ്സുള്ള കുട്ടി മുതൽ വയസ്സായവർ വരെ ഇന്ന് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്. വിട്ടുമാറാത്ത തലവേദന, ക്ഷീണം, തോളല് വേദന, കഴുത്തുവേദന, മൈഗ്രെയിൻ, കൈകാല് കഴപ്പ്, ടെൻഷൻ എന്നിങ്ങനെ വിവിധ രോഗങ്ങൾ വർദ്ധിക്കുന്നതിന് പുറകിലും ഈ നൂതന ടെക്നോളജിയുടെ അമിത ഉപഭോഗം തന്നെയാണ് എന്ന് നിങ്ങൾക്കറിയാമോ? ടെക്സ്റ്റ് Neck എന്ന ഏവരും അറിഞ്ഞിരിക്കേണ്ട ഈ പുതിയ തരം രോഗത്തെ എത്നിക് ഹെൽത്ത് കോഡ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നു. നിങ്ങളുടെ മൊബൈലിലും ടാബിലും കമ്പ്യൂട്ടറിലും സന്ദേശങ്ങൾ അയക്കുവാൻ വേണ്ടി തല കുനിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ കഴുത്തിലെ എല്ലുകൾക്കും മസിലുകൾക്കും ഉണ്ടാകുന്ന സ്ട്രെയിൻ വളരെ വലുതാണ്. 4 മുതൽ 5 കിലോഗ്രാം വരെ ഭാരമുള്ള നമ്മുടെ തല കഴുത്തിന് മുകളിൽ അനങ്ങുന്നത് നമ്മുടെ കഴുത്തും നട്ടെല്ലും സാധാരണ ബാലൻസ് ചെയ്യാറുണ്ട്. എന്നാൽ ദിവസവും കുറഞ്ഞത് 1 മണിക്കൂർ മുതൽ 2 മണിക്കൂർ വരെ തല മുന്നിലേക്ക് കുനിച്ചിരിക്കുമ്പോൾ കഴുത്തിന് സ്ട്രെയിൻ കൂടുന്നു. മുന്നിലേക്ക് 40 ഡിഗ്രി കുനിഞ്ഞിരുന്നാൽ 15 കിലോഗ്രാം ഭാരം കഴുത്തിന് മുകളിൽ വയ്ക്കുന്ന എഫക്റ്റാണുള്ളത്. കഴുത്ത് 60 ഡിഗ്രി കുനിഞ്ഞിരുന്നാലോ കഴുത്തിന് 24 കിലോഗ്രാം ഭാരം എടുത്തു വെച്ച എഫക്റ്റാണ് ഉണ്ടാകുന്നത്. മാത്രമല്ല, കഴുത്ത് കുനിഞ്ഞിരിക്കുമ്പോൾ നട്ടെല്ലിനുള്ള ബാലൻസ് നഷ്ടപ്പെടുകയും നെഞ്ചിലെയും ചുമലിലെയും മസിലുകൾ വലിഞ്ഞു മുറുകുകയും ചെയ്യും. ഇത് നടുവേദന, ശരീരം വേദന, ക്ഷീണം, ശരീരം കഴപ്പ്, ഉന്മേഷമില്ലായ്മ എന്നീ അവസ്ഥകളുണ്ടാക്കും. കൊച്ചുകുട്ടികളോ മുതിർന്നവരോ ആരുമായിക്കൊള്ളട്ടെ, പതിവായി മൊബൈലോ ടാബോ ലാപ്ടോപ്പോ 1 വർഷം മുതൽ 2 വർഷം വരെ കുനിഞ്ഞിരുന്ന് ഉപയോഗിച്ചാൽ അവർക്ക് മേൽപ്പറഞ്ഞ രോഗലക്ഷണങ്ങൾ തീർച്ചയായും കാണപ്പെടും. തയ്യൽക്കാർ, ടൈപ്പിസ്റ്റുകൾ, ഡെന്റൽ ഡോക്ടർമാർ, ഡ്രൈവർമാർ എന്നിങ്ങനെ കഴുത്തിന് സ്ട്രെയിനുള്ള തൊഴിൽ മേഖലയിലുള്ള പലർക്കും ഈ രോഗം ഉണ്ടാകുന്നുണ്ട്. ടെക്സ്റ്റ് Neck എന്ന രോഗാവസ്ഥയുടെ തുടക്കത്തിൽ കഴുത്തിന് പ്രകൃതിദത്തമായുള്ള വളവ് നഷ്ടപ്പെട്ട് കഴുത്തെല്ലുകൾ നിവരുന്നു. ഈ അവസ്ഥ തുടർന്നാൽ അത് കഴുത്തിലെ കശേരുക്കളുടെ തേയ്മാനത്തിനും ഗുരുതരമായ മറ്റു രോഗങ്ങളിലേക്കും എത്തിക്കും. മൊബൈലോ കമ്പ്യൂട്ടറോ ഇല്ലാതെ ജീവിക്കാനാകാത്ത ഇക്കാലത്ത് ഈ രോഗാവസ്ഥ വളരെ സാധാരണയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ രോഗം ബാധിക്കാതെ സൂക്ഷിക്കുവാൻ ചില ലഘു വ്യായാമങ്ങൾ എത്നിക് ഹെൽത്ത് കോഡ് ഇവിടെ അവതരിപ്പിക്കുന്നു. ചെവികളും തോളും ഒരേ ലൈനിൽ വരിക എന്നതാണ് ടെക്സ്റ്റ് Neck എന്ന രോഗാവസ്ഥ ഒഴിവാക്കാൻ ഏറ്റവും പ്രധാന വഴി. നിങ്ങൾ ആദ്യം ചുവരിലേക്ക് ചേർന്ന് നിൽക്കുക. എന്നിട്ട് ചിത്രത്തിൽ കാണുന്നത് പോലെ തല പരമാവധി ചുവരിലേക്ക് ചേർത്ത് വെച്ച് താടി താഴേക്ക് അമർത്തുക. 5 സെക്കൻഡ് വീതം 5 തവണ ഇത് ദിവസവും ചെയ്യുക. ഇതേ പൊസിഷനിൽ നിന്ന ശേഷം കൈകൾ രണ്ടും മുകളിലേക്ക് ഉയർത്തുക.
കഴുത്തിലെ മസിലുകൾ റിലാക്സ് ആകും. നിവർന്നു നിന്ന് രണ്ട് തോളുകളും പുറകിലേക്ക് വലിച്ച് ചിത്രത്തിൽ കാണുന്നത് പോലെ മുന്നിലേക്കും പുറകിലേക്കും ചലിപ്പിക്കുക. നിവർന്നു നിന്ന ശേഷം ചൂണ്ടുവിരൽ ചിത്രത്തിൽ കാണുന്നത് പോലെ താടിയെല്ലിൽ മുട്ടിക്കുക. അതിനുശേഷം കഴുത്ത് പുറകിലേക്ക് പരമാവധി നീക്കുക. ഇങ്ങനെ 10 സെക്കൻഡ് നേരം നിൽക്കാൻ ശ്രമിക്കുക. മൊബൈൽ ഫോൺ, ടാബ്, ലാപ്ടോപ്പ് തുടങ്ങിയ ഉപകരണങ്ങൾ പതിവായി ഉപയോഗിക്കുന്നവർ ഈ വ്യായാമങ്ങൾ ചെയ്താൽ ടെക്സ്റ്റ് Neck എന്ന ഗുരുതരമാകാവുന്ന ഒരു രോഗാവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് സ്വയം രക്ഷപ്പെടാം. ഫോൺ സന്ദേശങ്ങൾ പരിശോധിക്കുമ്പോൾ ഉപകരണം പരമാവധി നിങ്ങളുടെ കണ്ണുകളുടെ ലെവലിൽ ഉപയോഗിക്കുവാൻ ശീലിക്കുക. പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഈ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnichealthcourt.com.